നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ഫാസ്റ്റിംഗ് ഫോളോ ചെയ്താൽ നമ്മുടെ വെയിറ്റൊക്കെ നമുക്ക് ഒരുപാട് ഈസി ആയിട്ട് തന്നെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡയറ്റ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഫാസ്റ്റിങ്ങും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിറ്റൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം intermittent fasting, അതുപോലെ തന്നെ വാട്ടർ ഫാസ്റ്റിങ്ങിനെയൊക്കെ കുറിച്ചിട്ട്. അപ്പം എന്താണ് intermittent fasting, എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നത്? അതുപോലെ തന്നെ വാട്ടർ ഫാസ്റ്റിങ്ങിൽ പറയുന്നുണ്ട് വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് ആണെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയാം വെള്ളത്തിൽ വരുന്നത് വെറും 0 കലോറീസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ അത് വലിയ രീതിയിൽ ഫാറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പം നിങ്ങൾ ഓൾറെഡി വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് നമുക്കത് എടുക്കാൻ പറ്റുന്നത് മന്ത്ലി വൺസ് ആണ്. മാസത്തിൽ ഒരു തവണ നമുക്ക് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ 3 വീക്സ് കൂടുമ്പോൾ ഒരു ദിവസമാണ് നമുക്ക് വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താണ്, നമ്മൾ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇസ്ലാമിക് മതത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ അവർ ഡ്രൈ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. അവർ വെള്ളവും കുടിക്കാറില്ല, ഒരു ഈവനിങ് ഒക്കെ ആവുന്ന സമയത്ത് അവർ ഫുഡ് കഴിക്കുന്നതാണ്. എന്നാൽ വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഡേ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് 24 മണിക്കൂർ നമ്മൾ വെള്ളം തന്നെ കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് ആണ് വാട്ടർ ഫാസ്റ്റിംഗ് വരുന്നത്. അപ്പം ഇത് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ ആർക്കൊക്കെ എടുക്കാം എന്നുള്ളൊരു ഡൗട്ട് വരും. അപ്പോൾ ഇത് 20 മുതൽ 40 വയസ്സ് വരെ മറ്റ് ക്രോണിക് അസുഖങ്ങളൊന്നുമില്ല, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 വീക്സ് കൂടുമ്പോൾ ഒരു ദിവസമാണ് എടുക്കേണ്ടത്. അപ്പം മറ്റുള്ള ആളുകളാണെങ്കിലും എന്തെങ്കിലും വലിയ രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം. ഇപ്പോൾ നിങ്ങൾ ഹൈ BP patients ആണ്, അല്ലെങ്കിൽ നിങ്ങൾ കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് അൾസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ എപ്പോഴും സോഡിയം പൊട്ടാസ്യം ഒരു ഇറഗുലാരിറ്റി അല്ലെങ്കിൽ അവിടെ ഒരു ഇംബാലൻസ് കാണിക്കുന്ന ആളുകളാണ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ഡയബറ്റീസിന് വേണ്ടിയിട്ട് ഒരുപാട് കാലം മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിലൊക്കെ നമുക്ക് ഈ വാട്ടർ ഫാസ്റ്റിംഗ് ചിലപ്പോൾ സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ബോഡിയിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം നിങ്ങൾ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വാട്ടർ ഫാസ്റ്റിംഗ് മാത്രം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡിയിൽ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഒക്കെ ഇംബാലൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു ഫാസ്റ്റിംഗ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നതിൻ്റെ മുൻപായിട്ട് നിങ്ങൾ ഒരു ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അപ്പോൾ രാവിലെ മുതലാണ് നിങ്ങൾ വാട്ടർ ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിന് മുൻപായിട്ട് നിങ്ങൾ വളരെ ലൈറ്റായിട്ട് ഫുഡ്, അപ്പോൾ തലേ ദിവസം രാത്രിയൊക്കെ ആണെങ്കിലും ഓവർ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വിശക്കുന്ന ടൈമിലെല്ലാം തന്നെ വെള്ളം കുടിക്കുക. 24 മണിക്കൂർ മാത്രമാണ് നിങ്ങളിത് ഫോളോ ചെയ്യേണ്ടത്. നിങ്ങൾ ഒരിക്കലും അതിൽ കൂടുതലായിട്ട് ഇത് എടുക്കാനും പാടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ചിലപ്പം തലചുറ്റലും തലവേദനയൊക്കെ അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അൾസർ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസിന് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും ഇത് ഫോളോ ചെയ്യരുത്. അപ്പോൾ ഫോളോ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളൊരു ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും.
ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൽ 0 കലോറി ആയതുകൊണ്ട് ഇത് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് ഉണ്ടാക്കുന്നില്ല. നോർമലി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഭക്ഷണം ഫാറ്റായിട്ടും ഫാറ്റ് എനർജി ആയിട്ടും സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ എനർജിയാണ് പിന്നീട് യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പം വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലോട്ട് എക്സ്ട്രാ എനർജി വരുന്നില്ല, അതുപോലെ ഫാറ്റും വരുന്നില്ല. അപ്പം ഓൾറെഡി എന്താണോ അവിടെ സ്റ്റോർ ചെയ്ത് കിടക്കുന്നത് അത് നമ്മുടെ ശരീരം തന്നെ യൂട്ടിലൈസ് ചെയ്യും. നമ്മുടെ ബോഡിയിലെ മെറ്റബോളിസം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് തന്നെ ഓൾറെഡി ഉള്ളത് യൂട്ടിലൈസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡിയിൽ തന്നെ കൊഴുപ്പൊക്കെ കുറയുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വാട്ടർ ഫാസ്റ്റിങ്ങിൽ നടക്കുന്നത്. അപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വഴി നമ്മുടെ ബോഡിയിൽ ഓട്ടോഫേജിക് പ്രോസസ്സൊക്കെ കുറച്ചും കൂടി ഈസി ആവും. എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഉള്ള ഡെഡ് ആയിട്ടുള്ള സെൽസൊക്കെ റിമൂവ് ആയിട്ട് പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് ഈവൻ ഇപ്പോൾ നമുക്ക് ക്യാൻസർ പേഷ്യൻസ് അല്ല ക്യാൻസർ സെൽസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനെല്ലാം നശിപ്പിച്ച് പുതിയ കോശങ്ങൾ ഉണ്ടാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഫ്രീ റാഡിക്കൽസിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കും. അതിൻ്റെ ഭാഗമായിട്ട് നീർക്കെട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ കുറയും. ഇപ്പോൾ പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ ആ ഇൻസുലിൻ കുറച്ചും കൂടി ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഫാസ്റ്റിംഗ് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ജോയിൻറ്റ് കംപ്ലയിൻസ് അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിക് കണ്ടീഷനുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അവർക്ക് അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിക്കണം. അപ്പം വാട്ടർ ഫാസ്റ്റിംഗ് മാത്രം എടുക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു എനർജി ലോസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് എപ്പോഴും എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക. ഒരിക്കലും ഒരു ദിവസത്തിൽ കൂടുതലോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ അടുപ്പിച്ച് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കരുത്. അപ്പോൾ ഫസ്റ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വാട്ടറാണ്. സെക്കൻഡ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് intermittent fasting ആണ്. അപ്പം intermittent fasting എന്ന് പറയുന്നത് നമ്മളൊരു ഡ്യൂറേഷൻ ഓഫ് ടൈമിൽ നമ്മൾ ഫുഡ് ഒഴിവാക്കുകയാണ്. ആ ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, ഫാസ്റ്റിംഗ് എടുക്കുന്നു. ഈ സമയത്താണെങ്കിലും നമ്മുടെ ബോഡിയിൽ നടക്കുന്നത് മെറ്റബോളിസം കുറച്ചും കൂടി ബൂസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി സ്റ്റോർ ചെയ്തിരിക്കുന്ന എനർജീനെയും ഫാറ്റിനെയും ഒക്കെ നമ്മുടെ ബോഡി തന്നെ യൂട്ടിലൈസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് കൊഴുപ്പ് കുറയ്ക്കും. അപ്പം intermittent fasting നിങ്ങൾക്ക് എല്ലാ ദിവസവും ഫോളോ ചെയ്യാം. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് വെയിറ്റ് ഉള്ള ആളുകളിൽ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും intermittent fasting ഫോളോ ചെയ്യാം. നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫാസ്റ്റിംഗ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പം വെയിറ്റ് ഉള്ള ആളുകൾക്കാണ് ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫാസ്റ്റിംഗ്. ഒരു 13 to 16 hours നമ്മൾ ഫാസ്റ്റിംഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഈവനിങ് 4 അല്ലെങ്കിൽ 5 ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള ടൈമിൽ ഫാസ്റ്റിംഗ് ചെയ്യുക. പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് നൈറ്റൊക്കെ ആവുന്ന സമയത്ത് വിശക്കുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കുടിക്കാവുന്നതാണ്. ഫ്രൂട്ട് ജ്യൂസസ് ഒന്നും കുടിക്കാൻ പാടില്ല.
പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് എപ്പോഴാണ്, ഇപ്പോൾ ഒരു 4-5 നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു നെക്സ്റ്റ് ഡേ ഒക്കെ ആവുന്ന സമയത്ത് ഒരു 9, 9:30 ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഇങ്ങനെ ഫാസ്റ്റിംഗ് എടുക്കുമ്പോഴും നിങ്ങൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചുരുങ്ങിയ ടൈമിൽ തന്നെ വെയിറ്റ് കുറയുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. intermittent fasting എടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് വെച്ചാൽ, ഒന്ന് ഈ നീർക്കെട്ട് പോലുള്ള അസുഖങ്ങൾ, വെയിറ്റ് കൂടിയിട്ട് ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് intermittent fasting ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിനാണെങ്കിലും നമ്മുടെ ബോഡിയിലൊക്കെ ആണെങ്കിലും ഈ ഓൾറെഡി വന്ന പഴക്കം ചെന്ന സെൽ കോശങ്ങളൊക്കെ നശിപ്പിച്ച് പുതിയ കോശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്താണ് ഈ നമ്മുടെ ബോഡിയിൽ തന്നെ ലിവറിലാണ് ഗ്ലൂട്ടാതയോൺ എന്ന് പറഞ്ഞൊരു ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവുന്നത്. അപ്പം ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒക്കെ അളവ് കുറയുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് താരൻ, അല്ലെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒക്കെ ഗ്ലോ ഒക്കെ കുറഞ്ഞു പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാസ്റ്റിംഗ് ആണ് intermittent fasting എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്കിന്നിനും ഹെയറിനായിക്കോട്ടെ, നമ്മുടെ ബോഡിക്കായിക്കോട്ടെ, ജോയിൻസിനായിക്കോട്ടെ, മസിൽസിനായിക്കോട്ടെ, എല്ലാത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു ഫാസ്റ്റിംഗ് ആണ് intermittent fasting. അപ്പം നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ intermittent fasting നിങ്ങൾക്ക് എല്ലാ ദിവസവും എടുക്കാം. അതുപോലെ തന്നെ 3 വീക്സ് കൂടുന്ന സമയത്ത് ഒരു ദിവസം നിങ്ങൾക്ക് വാട്ടർ ഫാസ്റ്റിങ്ങും എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വെയിറ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. നോർമലി വെയിറ്റ് വരുന്നത് ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ചിട്ടയല്ലാത്തൊരു ഭക്ഷണ രീതി കാരണമാണ്, വ്യായാമമില്ലാത്തൊരു ജീവിത രീതി, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടും വരാം, അസുഖത്തിൻ്റെ ഭാഗമായിട്ടും മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് വെയിറ്റ് കൂടുന്നത് കാണാം. അപ്പം എന്ത് കാരണം കൊണ്ടാണ് വെയിറ്റ് കൂടിയത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ ഡയറ്റ് എടുക്കുന്നതിൻ്റെ മുൻപ് ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഡയറ്റ് എടുക്കുമ്പം അവർക്ക് ബുദ്ധിമുട്ട് വരാം, ക്ഷീണം വരാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമുക്കാണെങ്കിലും ഡയറ്റും കാര്യങ്ങളൊക്കെ നമുക്കും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.